ശബരിമല അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായ ഒരു മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ശബരിമലയെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി മൊഴി നൽകാൻ കഴിയുന്നതും അതിനായി ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്തിരിക്കുന്നത് ശബരിമല തന്ത്രിമാരുടെ മൊഴിക്ക് വേണ്ടിയായിരുന്നു. അതിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. CPM-ന്റെ കൊള്ള സംഘത്തിന്റെ മായാവലയത്തിൽ തന്ത്രിമാരും പെട്ടുപോയോ എന്നും അതിലും അവരെ പറഞ്ഞു പറ്റിച്ചുവോ എന്നുമൊക്കെ കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് അറിയാൻ ഇപ്പോഴും അവർ ആശങ്കയോടെ കാത്തിരിക്കുമ്പോഴാണ് തന്ത്രിമാരുടെ മൊഴി SIT സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് CPM-ന്റെ ആസ്ഥാന കള്ളന്മാരെ ഒന്നടങ്കം പൂട്ടിക്കെട്ടുന്ന നിർണായക മൊഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ നിർണായക മൊഴിയെടുപ്പുമായി പ്രത്യേക അന്വേഷണ സംഘം വരുമ്പോൾ തന്നെ തന്ത്രിമാരുടെ അടുത്തെത്തുമ്പോൾ കേരളത്തിന്റെ അധികാര കസേരകൾ കുലുങ്ങുന്നു എന്ന് തന്നെ പറയാം. ശബരിമല തന്ത്രിമാരായ കണ്ഠര് രാജീവരുടെയും കണ്ഠര് മോഹനരുടെയും മൊഴിയാണ് SIT സംഘം രേഖപ്പെടുത്തിയത്. ഇരുവരും SIT ഓഫീസിലെത്തിയാണ് തങ്ങളുടെ മൊഴി നൽകിയിരിക്കുന്നത്. ശബരിമലയിലെ മുതിർന്ന തന്ത്രിമാരെന്ന നിലയിലാണ് ഇരുവരുടെയും മൊഴി SIT സംഘം രേഖപ്പെടുത്തിയത്. പക്ഷേ അതിൽ നിന്നും പുറത്തു വന്ന ആ മൊഴികൾ കേരളത്തിന്റെ ഭരണ സാമ്രാജ്യത്തെ തന്നെ പിടിച്ചുകുലുക്കുന്നതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമായിരുന്നു എന്ന് തന്ത്രിമാർ മൊഴി നൽകിയിരിക്കുന്നു. പക്ഷെ എങ്ങനെ അറിയാം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. സ്വർണ്ണപ്പാളിയിൽ അനുമതി നൽകിയത് ഉദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരമാണെന്നും ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണ് ശബരിമലയിൽ തന്ത്രിമാരുടെ ചുമതല എന്നുമാണ് ആ മൊഴിയിലുള്ളത്. അന്വേഷണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി തന്ത്രിമാരുടെ നിർണായക മൊഴിയെടുത്തപ്പോൾ തന്നെ ശബരിമല അന്വേഷണം വ്യക്തമായ ദിശയിലേക്ക് നീങ്ങുകയാണ്. മന്ത്രിമാരും അതുപോലെ CPM പറഞ്ഞെടുത്തു നിൽക്കുന്ന ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ വലിയ മോഷണത്തിൽ തന്ത്രിമാരെ ഉപയോഗിച്ചും പലതും ചെയ്യാൻ നോക്കുകയായിരുന്നു. എന്നാൽ അയ്യപ്പന്റെ പ്രതിനിധികളായി തന്നെ നിയോഗിക്കപ്പെട്ട തന്ത്രിമാർക്ക് അവിടെ പിഴച്ചിട്ടില്ല എന്നുറപ്പിക്കുന്നതാണ് മൊഴി. പക്ഷെ കള്ളന്മാർ എല്ലാം കൊടുങ്ങാൻ പോവുകയാണ്. അവർ ഭംഗിയായി മോഷണം നടത്തിയത് തെളിയുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദ്വാരപാലക ശില്പം കടത്തിയതുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ദ്വാരപാലക ശില്പം സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് കള്ളന്മാരുടെ പ്രധാനി മുരാരി ബാബു പറയുന്നത് കള്ളമായിരുന്നു എന്ന് തന്ത്രി കണ്ഠര് രാജീവര് വ്യക്തമാക്കി. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോകാൻ താൻ അനുമതി കൊടുത്തിട്ടേയില്ല. ശില്പങ്ങളുടെ കുറച്ചു ഭാഗം നിറം മങ്ങിയെന്നും അതിന് അറ്റകുറ്റപ്പണി നടത്താൻ അനുമതി വേണമെന്നും തന്ത്രിമാരോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. അതുകൊണ്ട് അങ്ങോട്ട് എഴുതി ചോദിച്ചതിൻ്റെ മറുപടി മാത്രമാണ് കൊടുത്ത്. അപ്പോൾ ആ കൊടുത്തപ്പോൾ തന്നെ അത് പുറം നാട്ടിലേക്ക് കടത്തുകയായിരുന്നു ഈ തസ്കരന്മാർ.
അതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ശില്പത്തിന് അടിഭാഗത്ത് മാത്രമാണ് കുറച്ച് മങ്ങൽ വന്നത്. ശബരിമലയിൽ വെച്ച് അറ്റകുറ്റപ്പണി നടത്തിയാൽ മതിയെന്നും അതിനായി താൻ അനുമതി കൊടുത്തപ്പോൾ തന്ത്രി എന്നുള്ള നിലയിൽ അതിനപ്പുറമൊന്നും ചെയ്യാത്തൊരവസ്ഥയിൽ ചെന്നൈയിൽ കൊണ്ടുപോകാൻ അനുമതി കൊടുക്കാത്ത ഒരു സാഹചര്യത്തിൽ അതവിടത്തേക്ക് കടത്തുകയായിരുന്നു. സ്വർണം പൂശാൻ കൊണ്ടുപോയത് തൻ്റെ അനുമതി വാങ്ങാതെയാണ് കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോയത്. ഇപ്പോഴും സ്വർണം പൂശുന്നതിനായി ചെന്നൈയിൽ കൊണ്ടുപോയത് തൻ്റെ അനുമതിയില്ലാതെയാണ് എന്ന് പറഞ്ഞ തന്ത്രിമാരുടെ ഈ വാക്കിൽ 2025-ലും ഇതേ തരത്തിൽ പുറത്തേക്ക് കടത്താൻ നിൽക്കുമ്പോഴാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ മൊഴികളും അതുപോലെ തന്നെ ഈ സംഭവവും പുറത്തറിയുന്നത്. ഈ മൊഴിയാണ് ഇപ്പോൾ തന്ത്രിമാർ നൽകിയിരിക്കുന്നത്. അങ്ങനെ തന്ത്രിമാർ പോലും അനുമതി നൽകാത്ത ഒരു കാര്യം, ഇത്രയും വലിയ പ്രാധാന്യമുള്ള ഒരു വിഗ്രഹം അതെടുത്തുകൊണ്ടുപോയി ചെന്നൈയിൽ സ്വർണം പൂശാൻ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമാകില്ല. അതിനർത്ഥം ഇത് ചെമ്പാണ് എന്നെഴുതി വെച്ച് കടത്തിയ വാസുവും പത്മകുമാറും ഒപ്പം കടകംപള്ളിയും ദൈവതുല്യരുമെല്ലാം ഈ തന്ത്രിമാരുടെ മൊഴിയിൽ കുടുങ്ങാൻ പോവുകയാണ്. തന്ത്രിമാർ അന്നും ഇന്നും പറഞ്ഞിരിക്കുന്നത് എല്ലാം ഇതെല്ലാം സ്വർണം തന്നെയാണ്, ചെമ്പല്ല എന്നുള്ളതാണ്. താൻ നൽകിയ കത്തുകളിലെല്ലാം സ്വർണമെന്നാണ് എഴുതിയിരിക്കുന്നത് എന്ന് തന്ത്രിമാർ മൊഴി നൽകിയിരിക്കുന്നു. ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെ എല്ലാം സ്വർണമാണ്. 2019-ലായാലും ഇപ്പോൾ 2025-ലായാലും സ്വർണം തന്നെയായിരുന്നു, അത് ചെമ്പല്ല എന്നിരിക്കെ പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാൻ തന്ത്രി പറഞ്ഞിട്ടില്ല എന്നിരിക്കെ ഒരു കാര്യം വളരെ ഉറപ്പാണ്. 38 ദിവസം കഴിഞ്ഞ് ആ വിഗ്രഹം 2019 തിരിച്ചു കൊണ്ടുപോകുന്നത് അത് അതേ വിഗ്രഹമാകാൻ ഒരു കാരണവശാലും സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ കോടാനുകോടി രൂപയ്ക്കത് വിറ്റ് അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് അത് വാങ്ങിയ ആളെയൊക്കെ നന്നായി അറിയാം. ബാക്കിയുള്ളവർക്കെല്ലാം അതിൻ്റെ പങ്കും വളരെ വ്യക്തമായി കൊടുത്തിരിക്കുന്നു. തന്ത്രിമാരുടെ മൊഴി കാര്യമായി എടുത്ത് കൂടുതൽ ചോദ്യം ചെയ്താൽ കേരളത്തിന്റെ സർക്കാർ നിമിഷങ്ങൾക്കകം നിലം പതിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം വിശ്വസിച്ചേൽപ്പിച്ച ഒരു നാടിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ വൈകാരികതയും വിശ്വാസവും കൊണ്ട് സമ്പുഷ്ടമായ ശബരിമലയെ കട്ടുമുടിച്ചവർക്ക് ശിക്ഷ നൽകാൻ കാത്തിരിക്കുന്നത് ജനകോടികളാണ്. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിന്റെ രക്ഷയാണ് ജനങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നത്.